നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. അകാലത്തിൽ പൊലിഞ്ഞ മകന്റെ ഓർമ്മയ്ക്കായി കിഴക്കുംഭാഗം ചിറവൂർ വാർഡിൽ 10-ാം ക്ലാസ് ജയിച്ച കുട്ടികൾക്കും +2 ജയിച്ച കുട്ടികൾക്കും പഠനോപകരണങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. കിഴക്കുംഭാഗം പച്ചക്കാട്ടിൽ രുക്മിണി ഭവനിൽ അഭിനവിന്റെ ഓർമ്മയ്ക്കായി പിതാവ് അഡ്വക്കേറ്റ് രവിയാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ചിതറ കിഴക്കുംഭാഗം രുക്മിണി ഭവനിൽ പച്ചക്കാട്ടിൽ അഡ്വക്കേറ്റ് രവിയുടെ മകൻ അഭിനവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. മകന്റെ ഓർമ്മയ്ക്കായി 10-ാം ക്ലാസ് ജയിച്ച കുട്ടികൾക്കും +2 ജയിച്ച കുട്ടികൾക്കും പഠനോപകരണങ്ങളും അദ്ദേഹത്തിന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിതരണം നടത്തി. മറ്റു വാർഡിലെ നിർധനരായിട്ടുള്ള കുട്ടികളെയും ഈ ചടങ്ങിൽ ഉൾപ്പെടുത്തി. 400-ഓളം സ്കൂൾ കുട്ടികൾക്കാണ് പഠനോപകരണ വിതരണം ചെയ്തത്. ചടങ്ങിൽ പ്രദേശത്തെ പ്രധാന വ്യക്തികളെയും വാർഡ് മെമ്പറിനെയും ചടങ്ങിൽ ക്ഷണിച്ചിരുന്നു. മകൻ വിട്ടുപിരിഞ്ഞതിന്റെ ദുഃഖവും ഒപ്പം ഈ ഓർമ്മ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് അദ്ദേഹം കലിക ന്യൂസിനോട് പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രധാന വ്യക്തികൾ ചടങ്ങിൽ സംസാരിച്ചു.
ഇക്കഴിഞ്ഞ 2023-24 അധ്യയന വർഷത്തിൽ SSLCക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും പാസ്സായ കുട്ടികൾക്ക്, അതായത് ഉപരിപഠനത്തിന് അർഹരായ കുട്ടികൾക്ക് ഇവിടെ ചെറിയൊരു ഉപഹാരം അദ്ദേഹം നൽകുകയാണ്. ഈ മഹനീയ സംരംഭം ആരംഭിക്കുകയാണ്. ഈ
നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ പേര്, ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ RR Ravi, ഞാൻ ചിതറ ഹൈസ്കൂളിൽ പഠിച്ചു. അപ്പം നിങ്ങൾ വേറെ സ്കൂളിലായിരിക്കാം പഠിച്ചിരുന്നത്, പക്ഷെ ചിറവൂർ വാർഡിൽ നിന്നുള്ളതാണ്. എന്തോ ആയിക്കോട്ടെ, അത് കറക്റ്റായിട്ട് പറയുക. അത് പറഞ്ഞിട്ട് ഞാൻ ഇനി എൻ്റെ ഉപരിപഠനത്തിന് വേണ്ടി ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി പോകുന്നു എന്ന് പറയുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയാണ്. നല്ല കാര്യമായിരിക്കും. നിങ്ങൾക്ക് ഫുൾ A+ കിട്ടി എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. ഫുൾ A+ കിട്ടിയവരൊക്കെ മൈനസ് ആയിട്ട് പോയിട്ടുണ്ട്, A- ആയിട്ട് പോയിട്ടുണ്ട് ഉപരിപഠനത്തിലേക്ക് പോകുമ്പോൾ. പക്ഷെ ഒരു A+ പോലും കിട്ടാത്ത കുട്ടികൾ കയറിപ്പോയിട്ടുമുണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിൽ കരുതുക. കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, രക്ഷിതാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ പല തരത്തിലുള്ള കാര്യങ്ങളുണ്ട് അതിനകത്ത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ജീവിത സാഹചര്യങ്ങൾ ചിലപ്പം ഒരു കുടുംബത്തിനകത്ത് ഈ പറയുന്ന കണക്ക് മറ്റേ അവന് പിന്നെ വലിയ വലിയ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുന്നു, അല്ലെങ്കിൽ വലിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നു. But never fail to attempt. മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ശ്രമം ഒരു പരാജയമായിരിക്കാം, പക്ഷെ നിങ്ങൾ ശ്രമിക്കാൻ പരാജയപ്പെടരുത് എന്നാണ് എൻ്റെ മലയാളം.
അപ്പൊ അതുകൊണ്ട് ഈ A+, B+, C+ അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ. ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ കടന്നു പോകുന്നില്ല. കാരണം ഇത് ഒരു ചെറിയ ഫംഗ്ഷൻ ആയതുകൊണ്ടാണ്. ഞാൻ ജീവിത സാഹചര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, നിങ്ങളുടെ അടുത്തൊക്കെ പങ്കുവയ്ക്കാനുണ്ട്. അത് പിന്നെ പങ്കുവയ്ക്കാം നമുക്ക് എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ ഞാൻ ഈ പറയുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വ്യത്യസ്തമായി 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിനും പഠിച്ച എല്ലാ കുട്ടികൾക്കും സ്നേഹോപഹാരം നൽകുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അണ്ണൻ്റെ മകൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് അണ്ണൻ ഇങ്ങനെ ഒരു സ്നേഹോപഹാരം നൽകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അണ്ണൻ പറഞ്ഞ പോലെ A+ മേടിക്കുന്നതിലും ഒന്നുമല്ല കാര്യം. എല്ലാവരും ഇനിയുള്ള കാലങ്ങളിൽ നല്ലപോലെ പഠിക്കുകയും നല്ല മിടുക്കരാകുകയും ജോലി മേടിക്കുകയും ചെയ്യണം. അതിനോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ നല്ല കുട്ടികളായി നിങ്ങൾ വളരുകയാണ് വേണ്ടുന്നത്. അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായ കാരണം. കൂടുതലൊന്നും പറയുന്നില്ല. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം
മകൻ്റെ ഓർമ്മ കൂടി നിലനിർത്തി ആ ഓർമ്മയ്ക്ക് മുമ്പിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മം എന്ന നിലയ്ക്കാണ് രവി തരത്തിലുള്ള ചെറുതാണെങ്കിലും 5 നോട്ട് ബുക്കുകളും 4-5 പേനകളും അവസാനം ഒരു ഐസ്ക്രീമും ഉണ്ടെന്നാണ് തോന്നുന്നത്. ചെറുതാണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് വളരെ മഹത്തരവും വലുതുമാണ്. രവിയെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തരവും വലിയ വിലപിടിപ്പുള്ളതുമായ ഒരു ഉപകാരമാണ് നമുക്ക് തരുന്നത് എന്നത് തന്നെയാണ് നാം കാണേണ്ടത്. അപ്പോൾ അതിന് തയ്യാറായ രവിയെ ഈ സന്ദർഭത്തിൽ വളരെ സ്നേഹത്തോടെ അനുമോദിക്കുകയാണ്. രവി ഉദ്ദേശിച്ച രവിയുടെ മകൻ്റെ വേർപാട് അത് നാം പറയേണ്ടതായിട്ടില്ല. നമ്മുടെ ഈ നാടിനും അവരുടെ കുടുംബത്തിനുമെല്ലാം ഏറ്റവും കൂടുതൽ ഹൃദയവേദന ഉണ്ടാക്കുന്ന അകാലത്തിൽ നമ്മ വിട്ടുപിരിഞ്ഞു പോയ രവിയുടെ മകൻ നമുക്ക് പിന്നെ ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒരു നഷ്ടം തന്നെയാണ് ഈ നാടിനും നമ്മുടെ സമൂഹത്തിനും ആ കുടുംബത്തിനുമെല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ മകൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഈ സന്ദർഭത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക. കുട്ടികളെ സംബന്ധിച്ച് സമൂഹത്തിൽ രവി തന്നെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ എത്ര A+ കിട്ടി B+ കിട്ടി എന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത സാഹചര്യവും വളർച്ചയും നമ്മുടെ ജീവിത രീതിയും എല്ലാം ഈ കാലത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും ആദ്യപടിയിൽ നമുക്ക് വിദ്യാഭ്യാസം തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾ നമ്മുടെ ഓരോരുത്തർക്കും വേണമെന്നാണ് പ്രിയപ്പെട്ട കുട്ടികളോട് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ആ നിലയിൽ പഠിച്ച് വളർന്ന് സമൂഹത്തിനും കൂടി മാതൃകയാവുന്ന തരത്തിൽ നമ്മുടെ അയൽക്കാരെയും സമൂഹത്തിനെയുമെല്ലാം സ്നേഹിക്കാനും അവരെല്ലാം ബഹുമാനിക്കാനും നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട് ബഹുമാനമായി, രക്ഷകർത്താക്കളോട് ബഹുമാനമായി, സ്നേഹമായി പെരുമാറാനും ഇടപെടാനും കഴിയുന്ന മനസ്സുള്ളവരായി നമ്മളെ കുട്ടികൾ മാറണമെന്നാണ് ഈ ഇത്തരം അവസരങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിശ്ചയമായ നിലയിൽ ഇവിടെ വന്നെത്തിയിട്ടുള്ള എല്ലാ കുട്ടികളും ഒരു വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയർന്നു വരട്ടെ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ കുട്ടികളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഇവിടെ തയ്യാറായ രവിയുടെ കുടുംബത്തെ വളരെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്.
രവിയണ്ണൻ പ്രകടിപ്പിക്കുകയും രവിയണ്ണൻ എന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ഒരു ദിവസം എന്നെ വിളിച്ച് നമുക്ക് ഈ മക്കൾക്ക് ഈ ജയിച്ചു വന്നവർക്ക് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും, ഞാൻ പറയുന്ന പഠനോപകരണം അതിൻ്റെ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും ബൃഹത്തായ ഒരു കാര്യമാണ് എന്ന് പറയുകയാണ്. ആ കുടുംബവും രവിയണ്ണനും രവിയണ്ണൻ്റെ കുടുംബവും ഈ നാട്ടിലുള്ള പഠിച്ച് മിടുക്കരും മിടുക്കിയായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു പഠനോപകരണ വിതരണം മകൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന ഈ മണ്ണിൽ വെച്ച് നടത്തുവാൻ ശ്രമിച്ചതിൽ വളരെയധികം നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.
ഞാൻ നന്ദി ഈ വേളയിൽ രേഖപ്പെടുത്തുകയാണ്. ഇതെല്ലാം പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ധാരാളം കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കരവളം പറഞ്ഞു. ആ എടുത്തുചാട്ടത്തിൻ്റെയും ആ പോക്കിൻ്റെയും എല്ലാം ഫലമായിട്ടാണ് രവിയുടെ മകന് ഈ ഒരു അപകടം ഉണ്ടായത്. ഈ അപകടത്തിൻ്റെ തലേ ദിവസം ഞാനും രവിയും കൂടെ ഒരു സ്ഥലത്തിരിക്കുമ്പോഴാണ് ഈ മകൻ ഫോൺ വിളിക്കുന്നതും പൈസ അയച്ചു കൊടുക്കുന്നതും ഹെൽമെറ്റ് മേടിച്ചു കൊടുക്കുന്ന കാര്യം ഉൾപ്പെടെ സംസാരിക്കുന്നതും എല്ലാം പറഞ്ഞു. ആദ്യമേ നിരുത്സാഹപ്പെടുത്തിയതാണ്. പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയെല്ലാം ആയിക്കൊള്ളണം എന്നെല്ലാം പറഞ്ഞത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അപകടത്തിൽപ്പെട്ടു. ഇത് നമ്മുടെ കുട്ടികൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നിയമപരമല്ലാത്ത ഒരു കാര്യങ്ങൾ, വിശേഷിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ബൈക്ക് പോലുള്ള കാര്യങ്ങളിൽ പോകുമ്പോഴുള്ള ശ്രദ്ധ. നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിയെ മറ്റേ കാണുള്ളൂ നമ്മളെ രക്ഷകർത്താക്കൾക്ക്. ആ കുട്ടി 3 പേരെ വെച്ചുകൊണ്ട് പോവുക, 4 പേരെ വെച്ചുകൊണ്ട് പോവുക, അതിഭയങ്കരമായ സ്പീഡിൽ പോവുക, ഹെൽമെറ്റ് ഇല്ലാതെ പോവുക, ലൈസൻസ് ഇല്ലാതെ പോവുക, മറ്റ് വണ്ടികളെ ഓവർടേക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആൺകുട്ടികൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ കരവളം സൂചിപ്പിച്ചതുപോലെ ലഹരി മരുന്നിൻ്റെ ഉപയോഗമാണ്. നമ്മളാരും ലഹരി മരുന്ന് ഈ കഞ്ചാവ് അതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളെ കെണിയിൽ പെടുത്താൻ വേണ്ടി നമ്മളൊരു ബസ് യാത്ര വരുമ്പോൾ പോലും നമ്മളറിയാതെ നമ്മുടെ ബാഗിനകത്ത് ഇതിൻ്റെ കക്ഷികൾ കൊണ്ടുവരുന്ന 6 മാസം നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ദൂരയാത്രയെല്ലാം പോയിട്ട് വരുമ്പോൾ ഇത് ആൺകുട്ടികളുടെ ശ്രദ്ധയിൽ വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ അനാവശ്യമായ കൂട്ടുകെട്ടുകളും പിന്നെ ഇതെല്ലാമാണ് നമ്മുടെ പല കുട്ടികളുടെയും കൂട്ടായ പിന്നെ അധപ്പതനത്തിന് കാരണമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കുട്ടി പിന്നെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുപോലുള്ള കൂട്ടുകെട്ടിൽ അതിൽ തെറ്റും ശരിയെല്ലാം വരും കാലങ്ങളിലാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ തെറ്റുകാരൻ എന്നുള്ള നിലയിലല്ല പറയുന്നത്. ഏതായാലും അതുപോലുള്ള കാര്യങ്ങളിൽ ആൺകുട്ടികൾ വളരെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാം, നമ്മുടെ ഏതൊരു സോഷ്യൽ മീഡിയ എല്ലാം വളരെ നല്ല നിലയിൽ നിൽക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിന് പ്രയാസം ഉണ്ടാകുന്ന തരത്തിൽ ഏതൊരു സംഭവം ഉണ്ടായാലും അപ്പോഴേ നിങ്ങൾക്ക് വിളിക്കുന്നതിനും രക്ഷകർത്താക്കളെ അറിയിക്കുന്നതിനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുന്നതിനുള്ള എല്ലാവിധ സംവിധാനവും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു അല്പം പോലും പതറാതെ ഇതുപോലുള്ള മീഡിയകളുടെ അല്ലെങ്കിൽ ഇതുപോലെ വഞ്ചകന്മാരുടെ മുന്നിൽ വന്ന് പെട്ടാൽ പ്രതികരിക്കത്തക്ക രൂപത്തിലുള്ള ഒരു ഇടപെടക്കം വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ